നമസ്കാരം. നക്ഷത്ര വിചാരയജ്ഞത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഓം അശ്വിന്യൈ സ്വാഹ. ഓം അശ്വഭ്യാം സ്വാഹ. ഓം രോഹിണ്യൈ സ്വാഹ. ഓം പ്രജാപതയേ സ്വാഹ. പ്രജാപതി എന്നൊരു ദേവതയെക്കുറിച്ച് വൈദിക സാഹിത്യത്തിൽ രോഹിണി നക്ഷത്രത്തിൻ്റെ ദേവതയായി കൽപ്പിച്ചിരിക്കുന്നു. ഓം കൃത്തികാഭ്യ സ്വാഹ, കാർത്തികയുടെ നക്ഷത്രമായിട്ട് അഗ്നിയെ പരാമർശിച്ചിരിക്കുന്നു. ഓം ഭരണ്യൈ സ്വാഹ, ഭരണി നക്ഷത്രത്തിനായിക്കൊണ്ട് സ്വാഹ. അതിൻ്റെ ദേവതയായിട്ട് യമൻ എന്ന് പറയുന്നൊരു ദേവതയെ അഥർവവേദം പറഞ്ഞു വച്ചിരിക്കുന്നു. മകേരി നക്ഷത്രത്തിൻ്റെ നക്ഷത്ര ദേവതയായി കണക്കാക്കുന്നത് സോമനാണ്. ഓം സോമായ സ്വാഹ. ആർദ്ര നക്ഷത്രത്തിൻ്റെ, അതായത് തിരുവാതിര നക്ഷത്രത്തിൻ്റെ ദേവതയായിട്ട് വൈദിക സാഹിത്യം പരാമർശിച്ചു കാണുന്നത് രുദ്രനെയാണ്. ഓം രുദ്രായ സ്വാഹ. വേദത്തിലെ പ്രധാനപ്പെട്ട ദേവതകളെല്ലാം തന്നെ ആർദ്ര വരെയുള്ള നക്ഷത്ര സങ്കല്പത്തിൽ വന്ന് ഭവിച്ചിരിക്കുന്നു. അശ്വിനി ദേവതകൾ യമൻ, അഗ്നി, പ്രജാപതി, സോമൻ, രുദ്രൻ. വളരെ കൗതുകം തോന്നും. ഇപ്പം ദേവതാ വിജ്ഞാനീയം എന്ന വൈദിക സാഹിത്യത്തിൻ്റെ മേഖല വളരെ വലുതാണ്. ജ്യോതിഷത്തിലും ദേവതാ വിജ്ഞാനീയം വൈദിക ദേവതകളെ പരാമർശിക്കുന്നില്ലെങ്കിലും തന്ത്രദേവതാ വിജ്ഞാനീയം വളരെ ബൃഹത്താണ്. നമ്മുടെ ദേവപ്രശ്ന ചിന്താ പദ്ധതികളൊക്കെ തന്നെ താന്ത്രിക ദേവതകളെയും അതുപോലെ തന്നെ അപൂർവം ചില വൈദിക ദേവതകളെയും, കൂടുതലും താന്ത്രിക മേഖലയിലുള്ള ദേവതകളെയാണ്. അതിൽ പലപ്പോഴും പേര് കേട്ടാൽ നമുക്ക് മനസ്സിലാകാത്തതും വക്രീകരിച്ച പേരുകളുമൊക്കെ ധാരാളം കാണാം. അത് ഒത്തിരി ജനകീയമായി പോയിട്ടുണ്ട്. പലപ്പോഴും കൗതുകം തോന്നും എങ്ങനെയൊക്കെ ഈ പേരുകളൊക്കെ വന്നു ഭവിച്ചു എന്നുള്ളത്. താന്ത്രിക ദേവതകൾ ഓരോരോ മനസ്സിൻ്റെ ഓരോ ഭാവങ്ങളുടെ മൂർത്ത കൽപ്പനകളാണ്. അത് ചില പേരുകൾ കേട്ടാൽ നമുക്ക് അറുപ്പും വെറുപ്പും തോന്നുന്ന പേരുകൾ വരെയുണ്ട്. ഉദാഹരണം, വടുകൻ എന്നൊരു ദൈവം.
നമുക്ക് കേട്ടാൽ തോന്നും ഇങ്ങനെ ഒരു ദേവതയുണ്ടോയെന്ന്. പക്ഷെ നമ്മുടെ മനസ്സിലെ ജീവിതത്തിലെ ചില വളവുകളും തിരിവുകളും ചില സങ്കീർണതകളൊക്കെ പ്രതിപാദിക്കാൻ വേണ്ടി തന്ത്രം ആവിഷ്കരിച്ച ദേവതാ കൽപ്പനകളാണ് അതൊക്കെ. അതുപോലെ വിഷ്ണുമായ സങ്കല്പത്തിൽ ചേക്കുട്ടി, പൂക്കുട്ടി, കരിങ്കുട്ടി, അങ്ങനെ കേട്ടുകഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകാത്തതായ കരിങ്കുട്ടി, ചേക്കുട്ടി, പേക്കുട്ടി എന്നൊക്കെ പറയുമ്പോൾ എങ്ങനെ അത് മനസ്സിലാക്കാൻ പറ്റും? അതിനൊക്കെ തന്നെ വേദാന്തപരമായ ദർശന രഹസ്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ആ രഹസ്യങ്ങളെ കണ്ടെത്തുക വഴിയാണ് ഈ പരിഹാരത്തിൻ്റെ വിശാലമായൊരു വഴിയിലേക്ക് നമ്മളുടെ പ്രജ്ഞ സഞ്ചരിക്കുകയുള്ളൂ. അങ്ങനെ സഞ്ചരിക്കാത്ത ഒരു പരിഹാര മേഖലയെയാണ് നമ്മളിവിടെ ഇന്ന് വാഴ്ത്തുന്നത്, കാണുന്നത്. ആ മേഖലയിലാണ് നമ്മൾ വ്യവഹരിക്കുന്നത്. നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു, വഴിപാടുകളിൽ കാണുന്നത്, ആ വഴിപാട് പട്ടികയിൽ കാണുന്നതായ വഴിപാട് സങ്കല്പങ്ങളിലോ ആ സങ്കല്പങ്ങളിലെല്ലാം തന്നെ ഇത്തരത്തിലുള്ള ദർശനങ്ങളുടെ രഹസ്യങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. ഇപ്പോൾ ശിവക്ഷേത്രത്തിൽ നടക്കുന്ന മുൻപിൻ വിളക്ക് എന്നുള്ള ഒരു വഴിപാട് നമ്മളെല്ലാവരും ചെയ്യുന്നതാണ്. ധാരയും മുൻവിളക്കും പിൻവിളക്കും. അത് 3 കുടം ധാര ശിവലിംഗത്തിൽ മേൽ നമ്മൾ ധാരധാരയായി വീഴ്ത്തുകയും ഒരു മുൻ പിൻവിളക്ക് വെച്ചുകൊണ്ട് അതൊരു വഴിപാടായിട്ട് കാണുകയും വളരെ യാന്ത്രികമായിട്ട് തന്നെ ആ വഴിപാട് സങ്കല്പങ്ങളെ നമ്മൾ കാണുകയും അത് ചീട്ടാക്കുകയും അതിനെ പർച്ചേസ് ചെയ്യുകയും അത് ചെയ്യുമ്പോൾ ഒരു തൃപ്തി നമുക്ക് മനസ്സിനുണ്ടാകാമെങ്കിലും അതിൻ്റെ ഉൾക്കാഴ്ചയോടുകൂടിയ ഒരു പരിഹാരത്തെ നമ്മൾ പലപ്പോഴും അനുഷ്ഠിക്കാറില്ല, ചെയ്യാറില്ല. മുൻവിളക്ക് ജീവിതത്തിൻ്റെ ഭാവിയിലേക്കുള്ള വിളക്കാണെന്നും പിൻവിളക്ക് ഭൂതകാലത്തിൻ്റെ അഴുക്കുകൾ ആ പ്രദേശത്തേക്കുള്ള അതിൻ്റെ വരവിൻ്റെ ആ കവാടങ്ങളിലേക്കുള്ള വിളക്കാണെന്നും അജ്ഞതയെ മാറുന്നതിനുള്ള അവബോധത്തിൻ്റെ വിളക്കാണെന്നും ആ വിളക്ക് വയ്ക്കുമ്പോൾ ഈ നിമിഷം സുന്ദരമാകുമെന്നും ഈ നിമിഷത്തിൻ്റെ സൗന്ദര്യത്തിന് ജീവിതത്തിൻ്റെ അവബോധം മുന്നിലും പിന്നിലും വർത്തിക്കേണ്ടതുണ്ടെന്നും അത് ജ്ഞാനത്തിൻ്റെയും ബോധത്തിൻ്റെയും പ്രകാശമാണെന്ന് ഉള്ള ഒരു ബോധ്യത്തിൽ ധ്യാന നിമഗ്നനായി ആ പരിഹാരത്തെ നോക്കി നിൽക്കുമ്പോഴാണ് സത്യത്തിൽ പരിഹാരം സംഭവിക്കുന്നത്. അവിടെ ധാരധാരയായി വീഴ്ത്തുന്നത് നമ്മുടെ ചിന്തകൾ തന്നെയാണ്. ചിന്തകളെ ധാരധാരയായി ഒരു ധ്യാനത്തിൻ്റെ സൗന്ദര്യത്തോടുകൂടെ നമ്മുടെ ബോധത്തിൻ്റെ പരിപൂർണതയിൽ അതിൻ്റെ മൂർധാവിൽ ധാരധാരയായി വീഴ്ത്തുന്ന ജലധാര സത്യത്തിൽ ധ്യാനത്തിൻ്റെ ധാരയാണ്. എത്ര സുന്ദരമായൊരു ദർശനത്തെ അതിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നു. അതൊരു സങ്കല്പം, മനോഹരമായ വേദാന്തമാണ് പറയുന്നത്. ഇപ്പോൾ ജൈമിനി ഋഷിയുടെ പ്രതീകാത്മകമായ ദ്രവ്യയജ്ഞങ്ങളും വേദവ്യാസ മുനിയുടെ തത്വത്തിലധിഷ്ഠിതമായ രണ്ട് ദർശനങ്ങളും, ഒന്ന് അതിൻ്റെ യജ്ഞദർശനവും മറ്റൊന്ന് അതിൻ്റെ ജ്ഞാനദർശനവുമാണ്. അപ്പോൾ ജ്ഞാന യജ്ഞദർശനങ്ങൾ സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഒരു വിശാലമായൊരു വഴിയാണ് പരിഹാരത്തിൻ്റേത്. അപ്പോൾ വേദവ്യാഖ്യാനങ്ങളിൽ നമുക്ക് ദേവതാ വിജ്ഞാനത്തെ സംബന്ധിച്ച് ധാരാളം വ്യാഖ്യാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ മലയാളത്തിൽ വേദബന്ധു എന്ന് പറയുന്ന വളരെ പ്രസിദ്ധനായിട്ടുള്ള ഒരാളുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ വേദ വ്യാഖ്യാനങ്ങൾ വളരെ മനോഹരമാണ്. അതുപോലെ തന്നെ അരവിന്ദ ഘോഷിൻ്റെ the secret of the Veda എന്ന ഗ്രന്ഥത്തിൽ ഈ നക്ഷത്ര ദേവതകൾ ആയിട്ടുള്ള അഗ്നിയുടെ മന്ത്രങ്ങളെ വിസ്തരിച്ച് അദ്ദേഹം വ്യാഖ്യാനിക്കുന്നത് കാണാം. അത് നൂതനമായ ഒരു വഴിയാണ്, വേദത്തിൻ്റെ ഒരു വഴിയാണ്. ആ വഴിയിൽ അരവിന്ദ മഹർഷി പറയുന്നു, അത് ഇച്ഛാശക്തിയുടെ അഗ്നിയാണ് ഈ അഗ്നി എന്ന് പറഞ്ഞിരിക്കുന്നു. അതുപോലെ വേദത്തെയും യജ്ഞത്തെയും ഒക്കെ ഇവിടെ വന്ന് പഠിച്ച വിദേശീയരായിട്ടുള്ള പല പണ്ഡിതന്മാരും പറയുന്നു, ഇത് മിസ്റ്റിക് ഫയറാണ്. അഗ്നി the mystic fire എന്നൊരു പ്രസിദ്ധമായ ഗ്രന്ഥമുണ്ട്. ഇതൊക്കെ ഇവിടെ ഉണ്ടായിട്ട് പതിറ്റാണ്ടുകളായി കഴിഞ്ഞിരിക്കുന്നു. ഈ ദർശനങ്ങളൊക്കെ നമ്മൾ വായിക്കാതെ നമ്മുടെ പരിഹാരം അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. വൈദിക സാഹിത്യത്തിൻ്റെ സ്പർശമില്ലാതെ, ജൈമിനിയെ അറിയാതെ, വേദവ്യാസന്റെ ദാർശനിക സൗന്ദര്യത്തെ അറിയാതെ നമുക്ക് പരിഹാരത്തിൻ്റെ വിശാലമായ മണ്ഡലത്തിലേക്ക് യാത്രയാവുക എളുപ്പമല്ല. അതുകൊണ്ട് തന്നെ പരിഹാരത്തിൻ്റെ വഴിപാട് കൗണ്ടറുകളിൽ, വഴിപാട് കൗണ്ടർ എന്നൊരു മാർക്കറ്റിലെ കൗണ്ടറിന് തത്തുല്യമാണ്. അവിടെ വിചാരപരമായ യാതൊന്നുമില്ല, അത് ശുഷ്കമാണ്, ഡ്രൈ ആണ്. അവിടെ സർഗാത്മകമായ ഒന്നുമില്ല. അവിടെ കൊടുക്കൽ വാങ്ങലുകൾ മാത്രമാണ്. ഒരു കാഷ്യർ ഇരിക്കുന്ന അത്രയും ലാഘവ ബുദ്ധിയാലാണ് അത് സഞ്ചരിക്കുന്നത്. അവിടെ നമുക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല. നമുക്കാണ് മാറേണ്ടത്, നമ്മളാണ് മാറേണ്ടത്. നമ്മൾ മാറുമ്പോൾ സ്വാഭാവികമായിട്ടും ആ കൗണ്ടറുകളും മാറും. നമ്മൾ മാറേണ്ടത് ഇതിൻ്റെ വഴിപാടിനെ പൊരുളറിഞ്ഞുകൊണ്ട് അനുഷ്ഠിക്കുക. ക്ഷേത്രത്തെ ജൈമിനി ഋഷിയുടെ വ്യാഖ്യാന മേഖലയിൽ നിന്നുകൊണ്ട് ബിംബങ്ങളെ പൊരുളുമായി ചേർത്ത് വയ്ക്കുക. ബിംബങ്ങൾ മാത്രമായി നിലകൊള്ളാതെ പൊരുളുമായി ചേർത്ത് വയ്ക്കുക, തത്വങ്ങളുമായി ചേർത്ത് വയ്ക്കുക. അങ്ങനെ വരുമ്പോഴാണ് ഈ ദേവതാഭാവങ്ങളുടെ സർഗസൗകുമാര്യം, സർഗസൗന്ദര്യം നമുക്ക് അനുഭവത്തിൽ വരിക. സത്യത്തിൽ ഭാരതീയ ചിന്ത അതിഗഹനമാണ്, അതിസുന്ദരമാണ്. ഇവിടെ ഒന്നിനെ തന്നെയാണ് പറയുന്നത്, വ്യത്യസ്തമായ ഭാവരൂപങ്ങളിലൂടെ പറയാൻ ശ്രമിക്കുന്നത് ഏകത്വത്തെ തന്നെയാണ്. ഏകത്വത്തിൻ്റെ വ്യത്യസ്തമായ അനന്തമായ ഭാവരൂപങ്ങളെ ദേവതാഭാവങ്ങളിലൂടെ ഋഷികൾ പറഞ്ഞു വച്ചിരിക്കുന്നു. അത് ആർക്കും മനസ്സിലാകാവുന്ന രീതിയിൽ പറഞ്ഞു വച്ചിരിക്കുന്നു. പക്ഷേ പൊരുളുകൾ നഷ്ടപ്പെട്ടപ്പോൾ ദേവതകൾക്ക് ചൈതന്യമില്ലാതെ വന്നിരിക്കുന്നു. പലപ്പോഴും ചൈതന്യം എന്നുള്ള വാക്ക് ജ്യോതിഷത്തിൽ നിരന്തരം വ്യവഹരിക്കുന്ന ഒന്നാണ്. ചൈതന്യം ബിംബത്തിൻ്റെ ചൈതന്യമല്ല, അത് കാഴ്ചക്കാരൻ്റെ ചൈതന്യമാണ്. കാണുമ്പോൾ അവനിലുണ്ടാകുന്ന ചൈതന്യമാണ്. ബിംബത്തിന് ചൈതന്യമില്ല. ബിംബത്തിൽ ചൈതന്യമുണ്ട്. അത് കാഴ്ചക്കാരൻ നോക്കുമ്പോൾ അതിൽ ചൈതന്യമുണ്ട്. കാഴ്ചക്കാരൻ്റെ ഗുണഗണങ്ങളനുസരിച്ച്, കാഴ്ചക്കാരൻ്റെ ധ്യാനശക്തി അനുസരിച്ച് ബിംബം ശക്തി ആർജിക്കും. ആ ബിംബം നമ്മിൽ ഒരുപാട് പരിവർത്തനങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു ശിലയായി മാറും. അല്ലെങ്കിൽ അത് വെറും കല്ലാണ്. എല്ലാ അർത്ഥത്തിലും അതിന് സൗന്ദര്യകൽപ്പനകൾ കൊടുത്തുകൊണ്ട് ആർക്കും, ഒരു കൊച്ചുകുട്ടിക്ക് പോലും ഉപാസിക്കാവുന്ന രീതിയിൽ ഭാരതീയത ഇതിനെയൊക്കെ ചേർത്ത് വെച്ചിട്ടുണ്ട്. പല ആരോപണങ്ങളും വന്നു, ബിംബങ്ങളുടെ ആധിക്യം എന്ന് പറഞ്ഞുകൊണ്ട് പല ആരോപണങ്ങളും വന്നെങ്കിലും ഇതിൻ്റെ സൗന്ദര്യത്തെ ആഴത്തിലറിഞ്ഞാൽ അതിൻ്റെ രസം ഓരോരുത്തർക്കും അനുഭവവേദ്യമാകും. പരിഹാരങ്ങളുടെ വഴി വളരെ വലുതാണ്, വളരെ ബൃഹത്തരമാണ്. ഓരോ വഴിപാടുകളെയും ഒന്ന് പൊളിച്ച് എടുക്കേണ്ടതുണ്ട്. ഓരോ ചടങ്ങുകളെയും ഓരോ അനുഷ്ഠാനങ്ങളെയും ഓരോ ഉത്സവങ്ങളെയും പൂരത്തെയും കാർത്തിക ഉത്സവത്തെയും എല്ലാം തന്നെ അതിൻ്റെ ആന്തരികമായ തലങ്ങളിലേക്ക് നമ്മൾ വെളിച്ചം വീശി അതിനെയൊക്കെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. ഉദാഹരണമായി മറ്റൊരു ഉദാഹരണമാണ് നമ്മൾ ആസ്വദിക്കുന്ന അനുഭവിക്കുന്ന പൂരം പോലുള്ള അനുഷ്ഠാനങ്ങൾ. പൂരം ഒരു നക്ഷത്രമാണ്. ആ നക്ഷത്രത്തിൽ എന്തുകൊണ്ട് ഒരു ഉത്സവത്തെ കൊണ്ടാടുന്നു എന്നുള്ളതിന് ഉത്തരമുണ്ട്. എന്തുകൊണ്ടാണ് ഭരണിയിൽ ഒരു ഉത്സവം വരുന്നത്? എന്തുകൊണ്ടാണ് മീനം മേടം മാസങ്ങളിലെ ഭരണിക്ക് ഇത്ര പ്രാധാന്യമെന്ത്? എല്ലാത്തിനും വേദാന്തപരമായ ദാർശനികമായ ഉൾക്കാഴ്ചയുണ്ട്. എല്ലാ ഉത്സവങ്ങളുടെയും ഈ ഉൾക്കാഴ്ചയുടെ ഒരു നഷ്ടം നമുക്ക് വളരെ വലുതാണ്. എങ്കിലും അതിൻ്റെ വ്യവഹാരികത നമ്മളെ രസിപ്പിക്കുന്നുണ്ട്. തീർച്ചയായും ആ 100 ആനകൾ അല്ലെങ്കിൽ 10 ആനകൾ ഒക്കെ ചേർന്നിരിക്കുമ്പോഴുണ്ടാകുന്ന സൗന്ദര്യം വളരെ വലുതാണെങ്കിലും അതിനപ്പുറത്തേക്കും അതിന് ആത്മീയമായ സൗന്ദര്യ മേഖലകളുണ്ട്. അതിനെയൊക്കെ വിചാരം ചെയ്യപ്പെടുമ്പോഴാണ് ഒരു ഉത്സവം നമുക്ക് ഒരു സമൂഹത്തിൻ്റെ ഒരു കൂട്ടായ്മയുടെ പരിഹാരമായി തീരുന്നത്. പൂരം സെലിബ്രേഷൻ്റെ നക്ഷത്രമാണ്, ശുക്രൻ്റെ നക്ഷത്രമാണ്. ഭരണി ശുക്രൻ്റെ നക്ഷത്രമാണ്. ഭരണി ഒരു പ്രത്യേക രീതിയിലുള്ള ശുക്രനാണ്, ശുക്രൻ്റെ നക്ഷത്രമാണ്. അതിൻ്റെ സ്വഭാവത്തിൻ്റെ ആന്തരിക ഘടനയ്ക്ക് വ്യത്യാസമുണ്ട്. പൂരം ചിങ്ങൻ രാശിയിൽ വരുന്ന, ചിങ്ങൻ ക്ഷേത്രമായി വരുന്ന സിംഹരാശിയിലെ ശുക്രനക്ഷത്രമാണ്. അതിൻ്റെ സ്വഭാവത്തിനും അതിൻ്റെ അനുഷ്ഠാന രചനയ്ക്കും വളരെ അന്തരമുണ്ട്. ഓരോ ഉത്സവങ്ങളുടെയും രചന ഒരുപാട് അവബോധമുള്ളവർ ചെയ്തു വെച്ചതായിട്ടാണ് നമ്മൾ അടുത്തറിയുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അവിടെ സൗന്ദര്യത്തിൻ്റെ എല്ലാ ഘടകങ്ങളെയും, അത് താളത്തിൻ്റെയും മേളത്തിൻ്റെയും തത്വത്തിൻ്റെയും നാടകീയതയുടെയും കലയുടെയും അങ്ങനെ എന്തെല്ലാം മനുഷ്യ മനസ്സിന് സംവദിക്കാൻ സാധിക്കുന്ന, നമുക്ക് അനുഭവിക്കാൻ, ആനന്ദത്തെ അനുഭവിക്കാൻ സാധിക്കുന്ന എല്ലാ ഘടകങ്ങളും ഒരു ഉത്സവത്തിൽ സമ്പൂർണമായി ചേർത്ത് വച്ചു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. മനുഷ്യ മനസ്സിനെ സർഗാത്മകമാക്കുക, ഒരു സമൂഹത്തിൻ്റെ വിവിധ തരത്തിലുള്ള മാനസിക സമ്മർദ്ദങ്ങളെ അഴിച്ച് വിടുക, ഒതുക്കുക, പരിഹരിക്കുക, അതിനെ ഉദാത്തവൽക്കരിക്കുക തുടങ്ങിയ ഒത്തിരി ലക്ഷ്യങ്ങൾ ഓരോ ഉത്സവങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും പിറകിൽ നമുക്ക് കാണാൻ സാധിക്കും. നക്ഷത്ര വിചാരം എന്ന ഈ യജ്ഞം ദേവതകളെക്കുറിച്ച് വിചാരം ചെയ്തുകൊണ്ട് വേദവുമായിട്ടുള്ള ജ്യോതിഷത്തിൻ്റെ ബന്ധത്തെ ഊട്ടി ഉറപ്പിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. ഓം സോമായ സ്വാഹ. സോമൻ എന്ന് പറയുന്ന ഒരു ദേവത വൈദിക സാഹിത്യത്തിൽ അരവിന്ദ മഹർഷിയൊക്കെ അത് ഒരുപാട് അതിനെ മനോഹരമായി താത്വികമായി വ്യാഖ്യാനിച്ച് കാണാം. സോമൻ എന്നതിൻ്റെ അർത്ഥം എന്താണ്? സോമരസം എന്താണ്? ഉമയോട് കൂടിയത് എന്നുള്ളൊരർത്ഥം നിരുക്തമറിയുന്നവർ, വ്യാകരണമറിയുന്നവർ, പണ്ഡിതന്മാർ, വേദാന്തമറിയുന്നവർ അതിനെ അങ്ങനെ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. ഉമയോട് കൂടിയത്. അരവിന്ദ ഋഷി അത് ആനന്ദത്തിൻ്റെ പ്രതീകമാണ് സോമം എന്ന് പറഞ്ഞിരിക്കുന്നു. രണ്ടർത്ഥങ്ങളും പരസ്പര ബന്ധമുള്ളതാണ്. ആനന്ദം തന്നെയാണ് സോമം. ആ സോമത്തെ പാനം ചെയ്യുക എന്ന് പറഞ്ഞാൽ ആനന്ദത്തെ അനുഭവിക്കുക. വേദം ലക്ഷ്യം വെച്ച, യജ്ഞം ലക്ഷ്യം വെച്ച, ജൈമിനി ഋഷി ലക്ഷ്യം വെച്ച യജ്ഞസങ്കല്പങ്ങളുടെ ലക്ഷ്യം ആനന്ദത്തിൻ്റെ അനുഭവമാണ്, ആനന്ദത്തിൻ്റെ ആറാടലാണ്. ആ ഒരു തലത്തിലേക്ക് ആനന്ദത്തെ അനുഭവിക്കാൻ നമുക്ക് വേണ്ടത് ഇതിൻ്റെയൊക്കെ പൊരുളറിയാതെ നമുക്ക് സാധ്യമല്ല. അല്ലെങ്കിൽ കേവലം ഒരു ദ്രവ്യത്തെ അഗ്നിയിൽ ഹോമിക്കുന്നു എന്നുള്ള വെറും അർത്ഥശൂന്യമായ ഒന്നായി തീരും. ഈ അഗ്നി കടയൽ എന്നുള്ളത് തന്നെ, ഇപ്പം അഗ്നിയേ സ്വാഹ, കാർത്തിക നക്ഷത്രത്തിൻ്റെ ദേവത അഗ്നിയാണ്. അഗ്നിമന്ത്രങ്ങളാൽ നിറഞ്ഞിരിക്കുന്ന വേദമാണ് ഋഗ്വേദം. അഗ്നിയെ സംബന്ധിച്ചാണ് അതിലെ ആദ്യത്തെ ഋഗ്വേദത്തിലെ ആദ്യത്തെ മന്ത്രം തന്നെ അഗ്നിമീളേ പുരോഹിതം, അഗ്നിമീളേ പുരോഹിതം. അഗ്നിശബ്ദത്തെ ഋഷി വ്യാഖ്യാനിക്കുന്നിടത്ത് അഗ്നിയെ ഒരുപാട് വിശേഷണങ്ങൾ അഗ്നിയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു. അത് കാർത്തികയുടെ ദേവതയാകുന്നത് എങ്ങനെ, എന്താണ് കാർത്തികയും അഗ്നിദേവതയും തമ്മിലുള്ള ബന്ധം, അത് ഒത്തിരി വിചാരപരമായിട്ടുള്ള വിഷയങ്ങളാണ്. എന്തായാലും കാർത്തികക്കാരുടെ ദേവതയായിട്ട് അഗ്നിയെ കാണേണ്ടതും ആ അഗ്നി ഇച്ഛാശക്തിയുടെ അഗ്നിയായി കാണണം, അത് അവബോധത്തിൻ്റെ അഗ്നിയായി കാണണം. അത് കടഞ്ഞെടുക്കേണ്ട അഗ്നിയായി കാണുമ്പോൾ അവരുടെ ദേവതാഭാവം വിടർന്ന് പന്തലിക്കുകയും ഒരു സമൂഹത്തിലേക്ക് നടന്നെടുക്കുമ്പോൾ ആ ദേവത ആ വ്യക്തിയെ എല്ലാ അർത്ഥത്തിലും സഹായിച്ചുകൊണ്ട് ഒരു വിശ്വമാനവനാവാൻ സഹായിക്കുന്ന ദേവത കൽപ്പനയായി ഈ അഗ്നിയെ നമുക്ക് കാണാൻ, ഈ ദേവതയെ നമുക്ക് കാണുവാൻ സാധിക്കും. ഓരോ നക്ഷത്രക്കാർക്കും ഇതുപോലെ ദേവതകളുണ്ട്. അവരുടെ വഴിയിൽ വെളിച്ചം വീശുന്ന ദേവതകളാണ് അതെല്ലാം. അവനവൻ്റെ ദേവത ഏതാണെന്ന് ഓരോരുത്തരും അറിഞ്ഞിരിക്കുകയും ആ ദേവതയുടെ മന്ത്രങ്ങൾ ചൊല്ലുകയും ജപിക്കുകയും ആ മന്ത്രങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ട് അഗ്നിയിൽ ഹവിസിനെ ഹോമിക്കുകയും ചെയ്യുമ്പോൾ അത് വലിയൊരു യജ്ഞപദ്ധതിയായി നമ്മുടെ ജീവിതത്തിൽ ചേർന്ന് നിൽക്കുകയും ആ യജ്ഞം നമ്മുടെ ജീവിതത്തെ സമഗ്രമായി രക്ഷപ്പെടുത്തുകയും സമഗ്രമായി വളർത്തുകയും യജ്ഞാർത്ഥാൽ കർമ്മണന്യത്ര ലോകോയം കർമ്മബന്ധനഃ തദർത്ഥം കർമ്മകൗന്തേയ മുക്തസംഗ സമാചര. യജ്ഞസങ്കല്പത്തെക്കുറിച്ചുള്ള ഗീതാഭാഗമാണ്. യജ്ഞതുല്യമായി കർമ്മങ്ങളെ ചെയ്യുക, യജ്ഞമില്ലാത്ത കർമ്മങ്ങൾ അത് ബന്ധനകാരണമാകുന്നു എന്ന മനോഹരമായൊരു ആശയമാണ്. പലപ്പോഴും ഗീതാവ്യാഖ്യാനത്തിൽ അതിൻ്റെ സമഗ്രത, സമ്പൂർണത നമുക്ക് പെട്ടെന്ന് അനുഭവപ്പെടുകയില്ല. കാരണം ഈ ജൈമിനി ഋഷിയുടെ സങ്കല്പങ്ങൾ കൂടെ അതിനെ വിസ്തരിച്ച് പ്രതിപാദിക്കുമ്പോഴാണ് യജ്ഞത്തെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. യജ്ഞത്തെ മനസ്സിലാക്കേണ്ടത് ആധ്യാത്മിക വഴിയുടെ അടക്കും ചിട്ടയും നൽകുന്ന ഒരു മാർഗമാണ്. നമസ്തേ.